സിനിമാ പ്രേമികൾ ഇപ്പോൾ തന്നെ 2026-ലേക്ക് ഉറ്റുനോക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്, ഡിസ്ക്ലോഷർ ഡേ. ചിത്രത്തിന്റെ പേരും റിലീസ് തീയതിയുമല്ലാതെ മറ്റൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഹോളിവുഡിലെ ഏറ്റവും വലിയ നിഗൂഢതയായി ഈ സിനിമ മാറിക്കഴിഞ്ഞു. ഹോളിവുഡിലെ മിസ്റ്ററി ബോക്സ് സിനിമകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ജെ.ജെ. അബ്രാംസിന്റെ നിർമ്മാണ കമ്പനിയായ ബാഡ് റോബോട്ടാണ് ഈ ചിത്രം ഒരുക്കുന്നത്. 2026 ഫെബ്രുവരി 13-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുകയെന്ന് പാരാമൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഡിസ്ക്ലോഷർ ഡേ എന്ന പേര് തന്നെ വലിയ ചർച്ചകൾക്ക് വഴിമാറിക്കഴിഞ്ഞു. അന്യഗ്രഹ ജീവികളെക്കുറിച്ചോ പറക്കും തളികകളെക്കുറിച്ചോ ഉള്ള രഹസ്യങ്ങൾ സർക്കാർ പുറത്തുവിടുന്നതിനെയാണ് പൊതുവെ ഡിസ്ക്ലോഷർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇതൊരു വമ്പൻ സയൻസ് ഫിക്ഷൻ ചിത്രമായിരിക്കുമെന്നാണ് ആരാധകരുടെ നിഗമനം. ക്ലോവർഫീൽഡ് പോലുള്ള സിനിമകളിലൂടെ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയ അബ്രാംസിന്റെ ശൈലി ഈ ചിത്രത്തിലുമുണ്ടാകുമെന്ന് ഉറപ്പാണ്. റിലീസാകുന്നതുവരെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് രീതി തന്നെയാണ് ഡിസ്ക്ലോഷർ ഡേയ്ക്ക് ഇത്രയധികം ഹൈപ്പ് നൽകുന്നത്. അന്യഗ്രഹ ജീവികളുടെ ആക്രമണമാണോ അതോ മനുഷ്യരാശിയെ മാറ്റിമറിക്കുന്ന വലിയൊരു സത്യത്തിന്റെ വെളിപ്പെടുത്തലാണോ ഈ ചിത്രം? ചോദ്യങ്ങൾ അനവധിയാണ്. 2026-ലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ചലഞ്ചറായി ഈ ചിത്രം മാറുമെന്നാണ് സിനിമാലോകം വിലയിരുത്തുന്നത്.